വയനാട് ദുരന്ത ഭൂമിയിൽ തൊഴിലുപകരണങ്ങൾ നഷ്ടപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് സഹായവുമായി Tailoring and Garment Workers Union FITU സംസ്ഥാന കമ്മിറ്റി. തൊഴിൽ സംരംഭങ്ങളും തൊഴിലുപകരണങ്ങളും സംഘടിപ്പിച്ച് നൽകാനാണ് തീരുമാനം. ദുരന്തബാധിതരുടെ പുനരധിവാസ പ്രവർത്തനങ്ങൾ സർക്കാർ വേഗത്തിലാക്കണമെന്നും ദുരിതബാധിതരായ ക്ഷേമനിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളികൾക്ക് തൊഴിലുപകരണങ്ങളും പ്രത്യേക സാമ്പത്തിക സഹായവും ബോർഡുകൾ അനുവദിക്കണമെന്നും സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ഹംസ എളനാട് പറഞ്ഞു.
ടൈലറിംഗ് ആൻഡ് ഗാർമെന്റ്സ് വർക്കേഴ്സ് യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി ദുരിതബാധിതർക്ക് വേണ്ടി വിഭവ സമാഹരണം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ശേഖരിച്ച് ഇവിടെ പ്രവർത്തിക്കുന്ന ടീം വെൽഫെയറിന്റെ ദുരിതാശ്വാസ സെല്ലിന് കൈമാറിയതിനു ശേഷമാണ് ഈ ക്യാമ്പുകൾ സന്ദർശിച്ചത്. യൂണിയനെ സംബന്ധിച്ച് അതിന്റെ സഹപ്രവർത്തകർ ഇവിടെ അതിന്റെ വ്യത്യസ്തങ്ങളായ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് വലിയ ദൗത്യമാണ് ഈ മണ്ണിൽ നമുക്ക് നിർവഹിക്കാനുള്ളത്. യൂണിയനെ സംബന്ധിച്ച് അതിൽ ദുരന്തമനുഭവിച്ച എല്ലാം നഷ്ടപ്പെട്ട തയ്യൽ തൊഴിലാളികൾക്ക് തൊഴിൽ സംരംഭങ്ങൾ നിർമ്മിച്ച് നൽകണം എന്നതാണ് തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, അവരുടെ തൊഴിലുപകരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പരമാവധി ആളുകൾക്ക് അത് നൽകാനുള്ള ശ്രമം നടത്തണമെന്നും കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ ഈ പ്രദേശത്തെ സംബന്ധിച്ച് അവരുടെ എല്ലാം, അവരുടെ ജീവിത മാർഗങ്ങളൊക്കെ, അവരുടെ ഭൂമി, വീട്, ഉറ്റവർ, ഉടയവർ എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ ഇനി അതിന്റെ പുനരധിവാസം എന്നത് ഒരു കാരണവശാലും കാലതാമസം ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. 10 ദിവസം പിന്നിട്ട ഈ സാഹചര്യത്തിൽ വളരെ അടിയന്തര സ്വഭാവത്തിൽ തന്നെ ചടുലമായ പുനരധിവാസ പ്രവർത്തനത്തിന് സർക്കാർ സന്നദ്ധമാവണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതിൽ ഇത്രയും ദിവസവും രാപ്പകലില്ലാതെ അവരുടെ ജീവൻ പോലും ത്യജിച്ചുകൊണ്ട്, ത്യജിക്കാൻ സന്നദ്ധമായിക്കൊണ്ട് ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്. അവരെല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ കൂടെ പങ്കാളിത്തത്തോടെ പുനരധിവാസ പദ്ധതി വേഗത്തിൽ നിർവഹിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സർക്കാർ അവരെയും കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് എത്രയും വേഗത്തിൽ, കാരണം ഓരോ ദിവസവും ഇത് താമസിപ്പിക്കുമ്പോൾ അത്ര കണ്ടവരുടെ പ്രശ്നങ്ങളെ കൂടുതൽ രൂക്ഷമാക്കുമെന്നതാണ്, പുനരധിവാസം അത്ര കണ്ട് ദുഷ്കരമാകുമെന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സേവന പ്രവർത്തനങ്ങൾ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നിലയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവരുടെ സമഗ്രമായ പുനരധിവാസ പദ്ധതി തയ്യാറാക്കി അതിനു വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് സർക്കാർ പ്രവേശിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
യൂണിയൻ സംസ്ഥാന കമ്മിറ്റി സമാഹരിച്ച വിഭവങ്ങൾ വയനാട് മേപ്പാടിയിലെ ടീം വെൽഫെയറിന്റെ ദുരിതാശ്വാസ സെല്ലിലെത്തി കൈമാറി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മേപ്പാടിയിലെ വിവിധ ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിച്ചു. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സൈതാലി വലമ്പൂർ, FITU സംസ്ഥാന കമ്മിറ്റി അംഗം സരസ്വതി വലപ്പാട്, യൂണിയൻ ജില്ലാ അധ്യക്ഷ PK Sakeena, Malappuram ജില്ലാ ട്രഷറർ PT Abubakar, FITU ജില്ലാ കമ്മിറ്റി അംഗം അഷ്റഫ് കാട്ടൂർ, KP Shabeer, Aflam Perumpilavu, Muhammad Niyas എന്നിവർ സംബന്ധിച്ചു. News desk, media vision.